പ്രോഫറ്റ് ഈ മകന്റെ പേര് ലിജിൻ എന്നാണ്, കുണ്ടറയിൽ നിന്ന് വരുന്നു. ഏഹ് കഴിഞ്ഞ ജൂൺ മുതൽ നമ്മുടെ ചർച്ചിൽ അദ്ദേഹം വരുന്നുണ്ട്. ആം, ചർച്ചിൽ വരുന്നതിന് കഴിഞ്ഞ ശനിയാഴ്ച അദ്ദേഹത്തിന് ഒരു വലിയൊരു ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായി. അതൊരു മരണകരമായിട്ടുള്ള വലിയൊരു ആക്സിഡന്റ് ആയിരുന്നു. ഏകദേശം പതിനൊന്നോളം വലിയ മുറിവുകൾ അദ്ദേഹത്തിന്റെ തലയുടെ പുറകുവശത്തുണ്ടായിരുന്നു. അതിനകത്ത് ഈ വലിയ മുറിവുകൾക്കകത്ത് മൂന്നെണ്ണം സ്കള്ള് വരെ അകത്തോട്ട് ചെല്ലുന്ന ഡെപ്തുള്ള വലിയ മുറിവുകളായിരുന്നു. അപ്പം ഡോക്ടേഴ്സ് അത് വളരെ സീരിയസ് ആണെന്ന് പറഞ്ഞു, മരണകരമായിട്ടുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞു. ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു. അപ്പം ഓപ്പറേഷന്റെ സമയത്ത് ഡോക്ടേഴ്സ് പറഞ്ഞു, ഓപ്പറേഷന് ശേഷം ഒരുപാട് റെസ്റ്റ് എടുക്കണം, ഒരുപാട് സമയം എടുക്കും ഇത് റിക്കവർ ആകാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സഹോദരങ്ങൾ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഇവരോട് പറഞ്ഞു, മരണത്തിന്റെ കൊടി നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് മാറിപ്പോന്നൊരു ദൂത് നേരത്തെ പറഞ്ഞായിരുന്നു.
ആ
അപ്പം അങ്ങനെ ഒരു ദൂത് പറഞ്ഞതിന് ശേഷമാണ് ഈ സംഭവം ഉണ്ടായത്. ആ, ഈ ഒരു ദൂത് പറഞ്ഞു,
മരണം മാറിപ്പോകുന്നെന്ന് ദൂത് പറഞ്ഞു.
Hallelujah.
അതുകൊണ്ട് മരണത്തിന്റെ ദൂതൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി.
Jesus.
ഇറങ്ങിപ്പോയി. അപ്പൊ ആ ഓപ്പറേഷന്
Hallelujah.
ഈ തലച്ചോറ് തലയോട്ടിക്ക് വരെ പരിക്ക് പറ്റുന്ന ആക്സിഡന്റ് ആയിരുന്നു.
ശേഷം ആക്സിഡന്റ് ആയിരുന്നു.
Yes.
അതിന്റെ ഫോട്ടോ ഒക്കെ ഫ്രണ്ടിലുണ്ട്.
ഉണ്ട്.
അതിഭയങ്കര മുറിവുകൾ ഞാൻ കണ്ടായിരുന്നു, വലിയ മുറിവുകളായിരുന്നു.
ആ ഓക്കെ,
അപ്പം ഈ ഒരു ഓപ്പറേഷന് ശേഷം ഡോക്ടേഴ്സിനെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ മുറിവുകൾ വളരെ വേഗം ഉണങ്ങുകയും അത്
Oh.
ഉണങ്ങി.
പെട്ടെന്ന് റിക്കവർ ആയത്.
Come on. This is a testimony from Lijin.
കുണ്ടറയിൽ നിന്ന് വരുന്നു.
He's from Kundra.
ഇദ്ദേഹത്തിന് കഴിഞ്ഞ ശനിയാഴ്ച ഒരു ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായി.
Last Saturday he had a bike accident.
ഇതൊരു മരണകാരണമായിട്ടുള്ള വലിയൊരു ബൈക്ക് ആക്സിഡന്റ് ആയിരുന്നു.
He, he, it was a very, very dangerous accident.
പതിനൊന്നോളം വലിയ മുറിവുകളുണ്ടായിരുന്നു.
eleven deep wounds in his body.
അതിൽ മൂന്നെണ്ണം സ്കള്ള് വരെ ഡെപ്ത് ചെയ്യുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള ഊണ്ടായിരുന്നു.
Three of those wounds were deep into his skull.
Doctors പറഞ്ഞു സീരിയസ് കണ്ടീഷനാണ്, അത് മരണം സംഭവിക്കാവുന്ന വിഷയമാണെന്ന് പറഞ്ഞു.
The doctors did not promise anything, uh, but they said he would die.
ശക്- ശക്തമായിട്ടുള്ള ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു.
And there was heavy bleeding.
ഓപ്പറേഷന് ശേഷം ദീർഘകാലം റെസ്റ്റ് എടുക്കേണ്ടി വരും എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു.
The doctor said he has to take a, lo- a prolonged period of rest after the surgery.
നമ്മുടെ സഹോദരങ്ങൾ ഈ അപകടം നടക്കുന്നതിന് മുമ്പ് ഇവരോട് ദൂത് പറഞ്ഞു,
There was a prophecy before this accident happened here.
മരണത്തിന്റെ കൊടി നിങ്ങളുടെ വീട്ടിൽ നിന്ന് മാറിപ്പോകുന്നു എന്ന് പറഞ്ഞു.
And there was a prophecy saying that the death has lost its grip from your family.
അതുപോലെ തന്നെ ഓപ്പറേഷന് ശേഷം ഡോക്ടേഴ്സിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്
And soon after the surgery, and the doctors were amazed to see he recovered very fast.
അദ്ദേഹം വളരെ വേഗം റിക്കവറായി. ആ ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നത് എനിക്ക് വേദന ഇല്ല എന്നാ പറയുന്നത്.
Just after one day of the surgery, there was no pain in his body.
കരമടിച്ച് കർത്താവിനെ സ്തുതി.
Come on.
നിന്റെ ശരീരത്തിൽ മുഴുവനും ദൈവശക്തി ഇറങ്ങുന്ന കാണുന്നു.
I see the power of God coming into your body.
നീ കണ്ണടച്ചോ.
Come on, close your eyes.
യേശുവേ എന്ന് വിളിച്ചു, യേശുവേ എന്ന് വിളിച്ചു.
Call, call, call upon the name of Jesus.
ആ ഇടത്തെ കൈ ഒന്ന് ഉയർത്തിപ്പിടിക്കാമോ?
Can come.
ഭയങ്കര സൗഖ്യമാ. ചെസ്റ്റിലോട്ട് കൈവച്ച് യേശു തൊടുകയാ, യേശു നിന്നെ തൊടുകയാ.
Jesus' name. Jesus is touching you.
ഈ ശരീരത്തിലേക്ക് ഇപ്പോൾ ദൈവശക്തി ഇറങ്ങുന്നു.
Oh, the power of God is coming upon this body.
ഹീലാകട്ടെ, ഹീലാകട്ടെ, ഹീലാകട്ടെ.
Let this body be healed. Let this body be healed.
Yeshu തൊടുകയാണ്, യേശു തൊടുകയാണ്.
In the name of Jesus. In the name of Jesus.
ഈ തല മുതൽ പാദം വരെ അത്ഭുത സൗഖ്യമുണ്ടാകും, അത്ഭുത സൗഖ്യം ഉണ്ടാകും.
In the name of Jesus. All over this body. Miraculous healing.
എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ, കരമുയർത്തി പ്രാർത്ഥിച്ചാട്ടെ.
Come on, lift your hands and begin to pray for this person.
അസ്ഥികൾ അസ്ഥിയോട് ചേരട്ടെ.
Asti, let bone join to his bone.
ആമേൻ. മാംസം മാംസത്തോട് ചേരട്ടെ.
Let, let flesh join to the flesh.
ഇപ്പോഴെന്താണോ പ്രശ്നം അത് ഹീലാകുന്നു.
Whatever the problem is, I want it to be healed right now.
യേശു തൊടുന്നു.
Yes, Jesus.
ഈ കഴുത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എഴുന്നേക്ക്, എഴുന്നേക്ക്. ആ കൈ ആ കഴുത്തിലൊന്ന് വെച്ച് പ്രാർത്ഥിച്ചു. കൈ വെച്ച് കണ്ണടച്ചു. യേശു ഇപ്പോൾ ആ മകനെ തൊടുന്നു.
Father, touch him in Jesus' name.
ആ മകന്റെ ശരീരത്തിലേക്ക് ഇപ്പോൾ ദൈവശക്തി അടിക്കുന്നു.
The whole, the power of God is coming upon his body.
ഇതിനകത്തിരിക്കുന്ന ഓരോ ശരീരങ്ങളിലേക്കും ദൈവശക്തി ഇറങ്ങുന്നത് ഞാൻ കാണും.
I see the power of God coming upon each and every body.
യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ
See, in the name of Jesus right now,
ആ പെയിൻ സൗഖ്യമാകുന്നു,
let that pain be healed.
ആ വേദന സൗഖ്യമാകുന്നു.
Let that pain be healed.
In Jesus' name.
Free in the name of Jesus.
യേശുവിൻ നാമം. പറ പറ രാജേഷ് കേക്കട്ടെ.
പ്രോഫറ്റ്, ഇതൊരു അത്ഭുത സാക്ഷ്യമാണ്.
Come on.
ഇദ്ദേഹത്തിന് ഈ പെടലിയുടെ ഭാഗത്ത് ഇവിടെ നല്ല വേദനയുണ്ടായിരുന്നു.
ആ
Come on. Uh, this man is called Biju.
ഇദ്ദേഹത്തിന്റെ പേര് ബിജു എന്നാണ്.
His,
ആ
കുണ്ടറയിൽ നിന്ന് കടന്നു വരുന്നു.
and there was a, and he's coming from that place.
ഇവിടെ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ പെടലിയുടെ ഭാഗത്ത് വേദനയുണ്ടായിരുന്നു.
കുണ്ടറ.
And there was a pain on his shoulder.
ഇപ്പം പാസ്റ്റർ പ്രാർത്ഥിച്ച സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു മിന്നൽ പാസ് ചെയ്യുന്ന പോലെ അദ്ദേഹത്തിന് ഫീലിംഗ് ഉണ്ടായി.
And right now, as you were praying, he felt a lightning going through his body.
ഇപ്പൊ ആ വേദന അവിടെ നിന്ന് മാറി, അത് സൗഖ്യമായി.
And that pain has disappeared. He's healed.
Come on. എന്തോ രാജു ബ്രദറെ പറഞ്ഞ അവിടെ മില്ലിനടിച്ചെന്നോ?
Lightning
എൻ്റെ പെടലിക്ക് വേദനയുണ്ടായിരുന്നു.
ആ അവിടെ ഇപ്പൊ എന്തോ സംഭവിച്ചേ? മിന്നലടിച്ചോ?
ഒരു മിന്നൽ പോലെ വന്നു.
ആ ഒരു മിന്നൽ പോകുന്ന കരമടിച്ചാമേ പറഞ്ഞ. ദാണ്ട ദാണ്ട് ദാണ്ട് അടുത്തത് അടുത്തത് നടുവിനിട്ട ബെൽറ്റിനെ കർത്താവ് അഴിച്ച് അവനെ എഴുന്നേപ്പിച്ച് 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 എഴുന്നേപ്പിച്ച്. യേശു ഇതിനകത്ത് അത്ഭുതങ്ങളെ ചെയ്യും. ചെല്ല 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 ചെല്ല.
happened right now.
Prophet, ഇദ്ദേഹത്തിന്റെ ഈ കയ്യിൽ ഇവിടെ ഒരു ബെൽറ്റ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ ആ ബെൽറ്റ് ഉണ്ടായിരുന്നു.
ഈ, ഇത് കൈ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അനങ്ങാൻ പറ്റത്തില്ലായിരുന്നു.
ആ
ഇപ്പൊ ഡോക്ടേഴ്സ് പറഞ്ഞത് കൈ ഇങ്ങനെ പൊക്കാൻ പറ്റത്തില്ല, അദ്ദേഹത്തിന് അല്ലാതെ ശ്രമിച്ചിട്ട് പറ്റുന്നില്ലായിരുന്നു.
പറ്റുന്നില്ലായിരുന്നു, പൊക്കത്തില്ലായിരുന്നു.
ഈ കൈ ഒട്ടും പൊങ്ങത്തില്ലായിരുന്നു. ഇപ്പൊ പ്രാർത്ഥിച്ചതിന് ശേഷം കൈ ഇതുപോലെ.
Come on.
He was un- unable to lift up his hand. Right now, the Lord healed him and he's able to remove those band-aid and he's able to lift his hands up. People.
നീയും തീർന്നു പോകണ്ടായിരുന്നു.
ഇതോടെ തീരണ്ടായിരുന്നു.
നിനക്കിതെല്ലാം ഇപ്പൊ ഒരു സ്വപ്നം പോലെ തോന്നുന്നേ.
This looks, this feels like a,
നീ ഇവിടെ നമ്മുടെ കൂടെ പിള്ളേരുടെ കൂടെ നിന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഞാൻ കാണുന്നു.
I see somebody serving the church right here.
ഓ, അവന്റെ തലയുടെ ഭാഗം അത് അല്ലേ? തലയല്ലേ?
മുറിവുകളുണ്ടായിരുന്നു. വേണ്ട, ഇങ്ങോട്ട് നോക്ക്. ഇന്ന് നീ ഇവിടുന്ന് പോകുമ്പോ തുള്ളി ചാടി പൊയ്ക്കോണം. നീ ഒരു ഭയങ്കര സംഭവമായി മാറും.
I want you to go leaping and shouting from here.
ഞാൻ പ്രഖ്യാപിക്കുന്നു, ഒരു ദൈവദാസൻ എന്ന നിലയിൽ നിനക്ക് സമ്പത്തിന് ഒരു കുറവും ഉണ്ടാകത്തില്ല.
I declare upon you, as a servant of God, there shall be no lack in wealth for you.
നിന്റെ ആവശ്യങ്ങൾ ഒന്നും മുടങ്ങത്തില്ല.
And no, there shall be no lack for you.
നീ ഒരു അത്ഭുതമായിരിക്കും.
You will become a miracle.
കരമടിച്ചാമേ പറഞ്ഞാൽ.